My dear friends, നമുക്ക് കുമ്പളങ്ങ കൊണ്ടൊരു പുളിശ്ശേരി വെക്കാം. ആദ്യം കുമ്പളങ്ങ ചെത്തി അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്കത് അടുപ്പ് വെച്ച് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ കേരളം ബൈ ശോശാമ്മ, അല്ലേ Food Channel Keralam by Sosamma. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പിന്നെ നമുക്ക് ഞാൻ കാന്താരി അരച്ചത്, കാന്താരി എല്ലാം കൂടെ അരച്ചെടുത്ത് ഇതുപോലെ കുമ്പളങ്ങയ്ക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പ് ഒഴിക്കുക. കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് കടു വറുത്തിട്ട് ഒഴിച്ച് കൊടുക്കുക. കുമ്പളങ്ങ കാളൻ റെഡി. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, എങ്ങനെ ഉണ്ടെന്നറിയണ്ടേ. കുമ്പളങ്ങ കാളൻ. നമുക്ക് ചോറ് കഴിക്കാം, ചപ്പാത്തി, പൊറോട്ട, റൊട്ടി, എല്ലാ സാധനവും ഇതുകൊണ്ട് കഴിക്കാം. നല്ല സൂപ്പർ കാളൻ.
എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണേ. എന്റെ ചാനൽ മറന്നുകൊണ്ടാ Sosamma Kitchen, Food Channel Keralam by Sosamma. കുമ്പളങ്ങ കാളൻ വെച്ചത്.